ജിസേലിന്റെ കൂടെ നടക്കുന്ന പൊണ്ണന്മാരാണ് ഇവിടെ എന്നുള്ളത് നീ പറഞ്ഞു.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അനുമോളിപ്പോൾ പറയുന്ന പല കാര്യങ്ങളും വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. മാത്രമല്ല, അനുമോളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുന്ന സമയങ്ങളിൽ അനുമോൾ അവരെ വളരെ മോശമായിട്ട് അഭിസംബോധന ചെയ്യാറുണ്ട്. ഇതിനെക്കുറിച്ചാണിപ്പോൾ ഷാനവാസ് സംസാരിക്കുന്നത്. പലപ്പോഴും അനുമോളുടെ ഭാഷ അതിരുകൾ കടക്കാറുണ്ട്. വളരെ മോശമായിട്ട് ഭാഷ ഉപയോഗിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അനു. അനുവിനെ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാവരും പോങ്ങന്മാരും മൊണ്ണകളുമൊക്കെയാണ്.
ജനറലൈസ് ചെയ്തിട്ട് അഭിലാഷ് വെച്ചു ബാക്കി എല്ലാ ആണുങ്ങളും ചെയ്യുമ്പോ നീ ജിസേലിന്റെ കൂടെ നടക്കുന്ന പൊണ്ണന്മാരാണ് ഇവിടെ എന്നുള്ളത് നീ പറഞ്ഞു.
എന്താ രാജ പറഞ്ഞ?
ജിസേലിനോടൊരു ഭയങ്കര ഗ്രഡ്ജാണ് അനുമോൾക്ക്. ജിസേലിനും തിരിച്ചും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ജിസേലിനെ സപ്പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ അനുമോളെ സംബന്ധിച്ച് അവരെല്ലാവരും പൊണ്ണന്മാരാണ്.
ജനറലൈസ് ചെയ്തിട്ട് അഭിലാഷ് വെച്ചു ബാക്കി എല്ലാ ആണുങ്ങളും ഞങ്ങളൊക്കെ അതിൽ ഉൾപ്പെടും. ഞാനൊന്നും ആളെ പിന്നാലെ നടക്കുന്ന ആൾക്കാരല്ല. ആളെ
ബിഗ് ബോസിലെ ഒരു സദാചാര ചേച്ചിയായും കുലസ്ത്രീയൊക്കെ ആയിട്ടും അരങ്ങ് തകർക്കുകയാണ് അനുമോള്. എന്തായാലും കോണ്ടന്റ് ആവശ്യത്തിലധികം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു രസമുള്ള കോണ്ടന്റ് ആണോ എന്ന് പ്രേക്ഷകരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്കങ്ങനെ ഒരു രസമായിട്ട് അനുവിൻ്റെ കോണ്ടന്റ് ഇപ്പോൾ തോന്നാറില്ല. പ്രത്യേകിച്ചും ജിസേൽ ആര്യൻ ആ പ്രശ്നത്തിൽ കാണിച്ച ഡെമോൺസ്ട്രേഷനൊക്കെ വളരെ ചീപ്പായി പോയെന്നേ പറയാനുള്ളൂ. ബിഗ് ബോസിലെ വിന്നറാകുമെന്ന് പ്രതീക്ഷിച്ച അനുമോള് ഒരു ഫിഫ്ത്ത് പൊസിഷനിൽ പോലും എത്താതെ പുറത്തേക്ക് പോകുമോ എന്ന് പോലും ഞാനിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ചീപ്പ് ഷോകൾ പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും അനുമോളെ അകറ്റും.
മനസ്സിലായോ? അതൊന്ന്. പിന്നെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ പൊങ്ങനാണ് പോങ്ങനാണെന്ന് പറഞ്ഞു നീ.
അതായത് അനുമോളെ സപ്പോർട്ട് ചെയ്യുമ്പം അത് അനുമോൾക്ക് ഇഷ്ടമാണ്, അപ്പോൾ അവരെല്ലാവരും നല്ലവരാണ്. ഇതേ ആൾക്കാർ മറ്റൊരാളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പോങ്ങനും പൊണ്ണനും മോശമുള്ള ആൾക്കാരുമായിട്ട് മാറും. ഈ ഒരു ഇരട്ടത്താപ്പ് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ് ഷാനവാസ് ഇവിടെ. എന്തായാലും കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഷാനവാസ് ചോദിക്കുന്നത്.
അല്ലേ? ആ അപ്പൊ അത് നിനക്ക് തോന്നുമ്പോ നീ വായിൽ തോന്നിയത് വിളിച്ചു പറയാം.
അതാണ്.
ആ ഇവിടെ അല്ല, നിനക്ക് നിന്റെ ബാഗ് കാണാനില്ലാതായപ്പോ നിനക്ക് ചോദിക്കാൻ വരാതെ ഇരുന്നപ്പോ അതും പോങ്ങന്മാര്.
അപ്പൊ അങ്ങനെ നിനക്ക് ആവശ്യത്തിന് ഞങ്ങൾ പോങ്ങന്മാരും നിന്റെ നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞങ്ങൾ നല്ലവരാകുമ്പോ നിനക്ക് തിരിച്ച് ചോദ്യത്തിന് ഉത്തരം കിട്ടൂല, കൂടെ നിൽക്കാൻ ആളും ഉണ്ടാവില്ല. മനസ്സിലായോ? പിന്നെ കടന്ന് മോങ്ങിയിട്ട് കാര്യമല്ല.
അതെ, മറ്റുള്ളവർക്ക് വേണ്ടി സപ്പോർട്ടൊക്കെ ചെയ്താൽ അപ്പോൾ പോങ്ങന്മാരും, എന്നാൽ അനുവിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ നല്ലവരുമാക്കുന്ന ഇരട്ടത്താപ്പ് ശരിയല്ല എന്നും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പിന്നെ ആരും ഉണ്ടാവില്ലെന്നും പിന്നെ മോങ്ങിയിട്ട് കാര്യമില്ല എന്നും ഷാനവാസ് കൃത്യമായിട്ട് പറയുന്നു. എന്തായാലും അനുമോള് ഈ ഒരു സദാചാര ഗുണ്ടായിസം നിർത്തലാക്കിയില്ലെങ്കിൽ പ്രേക്ഷകർക്ക് അനുമോടുള്ള അനുമോളോടുള്ള എല്ലാ ഇഷ്ടവും പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ തന്നെ അനുമോളുടെ സ്ട്രാറ്റജിയും അനുമോളുടെ പ്രവൃത്തിയും ഒരു രീതിയിലും അക്സെപ്റ്റബിൾ അല്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
ജിസേൽ ആര്യൻ പ്രശ്നത്തിലും അനുമോൾ കാണിച്ചതും അനുമോളുടെ ഡെമോൺസ്ട്രേഷനുമൊക്കെ വളരെ ചീപ്പായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും അനുമോൾ, ജിസേൽ, ആര്യൻ, അതുപോലെ ഷാനവാസ് പറഞ്ഞ ഈ കാര്യങ്ങളിലൊക്കെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായി എഴുതാൻ മറക്കല്ലേ. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായിട്ടും മാനിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.